ഹലോ ഗൈസ്, ഉയർന്ന ശമ്പളത്തിൽ ഒരു കേരള സർക്കാർ സംസ്ഥാന ലോട്ടറി വകുപ്പിൽ ജോലിയവസരം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഏതാണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ സംസ്ഥാന ലോട്ടറി വകുപ്പ് കരാർ അടിസ്ഥാനത്തിൽ ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേഷൻ തസ്തികകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കരാർ നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. അതുപോലെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ തിരുവനന്തപുരത്തുള്ള സംസ്ഥാന ലോട്ടറി ഡയറക്ടറേറ്റിൽ നിയമിക്കും. അപ്പോൾ ഇതിൻ്റെ എലിജിബിലിറ്റി മറ്റ് കാര്യങ്ങളും നോക്കാം നമുക്ക്. ഇപ്പോൾ നമ്പർ ഓഫ് വാക്കൻസി എന്ന് പറയുന്നത് 1 ആണ് വന്നിട്ടുള്ളത്. അതുപോലെ പൊസിഷൻ എന്ന് പറയുന്നത് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേഷൻ ആണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BE, BTech, IT or SC or EC, കൂടെ ഓപ്പൺ സോഴ്സ് RDBMS management സർട്ടിഫിക്കേഷനും ആവശ്യമാണ്. പരിചയം എന്ന് പറയുന്നത് മിനിമം 3 വർഷമാണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 50 വയസ്സ് വരെയാണ്. ശമ്പളം എന്ന് പറയുന്നത് 80,000-ആണ്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഇമെയിൽ വഴിയാണ്. ഇമെയിൽ വഴി ജൂലൈ 20 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇമെയിൽ വരുന്നത് ഇതാണ്. ഈ ഒരു ഇമെയിലേക്ക് നിങ്ങൾക്ക്, നിങ്ങൾ ഇതിന് യോഗ്യതരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കേരള സർക്കാർ സ്ഥാപനത്തിൽ നിങ്ങളൊരു ജോലി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.